ഏകാശിയായിട്ട് ഒരു കാവത്ത് പറിക്കാമെന്ന് വിചാരിച്ചു. ഇത് കാവത്താണ്, ഇതും കാവത്താണ്. ഇതിന്റെ ഇലയാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. പറിച്ച് നോക്കാട്ടോ, ഉണ്ടാവുമോന്നറിയില്ല. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര ഒരു അര ഗ്രോ ബാഗിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പറിച്ച് നോക്കിയപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം വെച്ചതാണ്. അത്യാവശ്യം നമുക്ക് കാവത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആഹാ, കുറച്ചൊക്കെ വലുപ്പമൊക്കെ ഉണ്ട്. ഒരു ഗ്രോ ബാഗ് എന്നല്ലേ, അതും ഒരു ഹാഫ് ഗ്രോ ബാഗ്, ഒരു ചാക്കിന്റെ പകുതിയേ ഉള്ളൂ. അപ്പോൾ അതിന്നാണ് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളത്. അത് ശരിക്കും എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ അങ്ങനെ എന്താ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, ഇത്ര വലുപ്പമുണ്ട്. ആകെ ഒരു ഇത്ര വലുപ്പമുള്ളൊരു കഷ്ണമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോലെ ജനനാന്തേന നിത്യഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല.
അപ്പോൾ നമ്മൾ കാവത്ത് പറിച്ചിട്ടോ, അത് കഴുകി നോക്കിട്ടോ. അപ്പം കഴുകി നോക്കിയപ്പോൾ ദാ ഇത്ര വലുപ്പമുള്ള ഒരു കാവത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 1-1.5 കിലോനൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇവിടെ മാത്രം എടുത്താൽ മതി, എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ചാക്കിന്റെ പകുതിയിലാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അത് ഒരു 3, 4, 5 മാസം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കാവത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതുപോലെ കാവത്ത് കൃഷി ചെയ്ത് നോക്കുക കേട്ടോ. ചാക്ക് മതി, കുറച്ച് ചപ്പും കുറച്ച് മണ്ണുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ. നമ്മൾ മുറിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു കഷ്ണം, ഒരു കഷ്ണം അങ്ങനെ വെട്ടിപ്പൊളിക്കുക ചെയ്തത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് പുഴുക്കുണ്ടാക്കാൻ പോകുന്നത്.